20 സെന്റിൽ 3500 സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു വീട്, അതും കൊട്ടാരം പോലുള്ള ഒരു വീട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തന്നാലോ?
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ട് ഒരു താറ് റോക്സും പാടെ ഫ്രീ ആയിട്ട് നമ്മൾ തരുന്നുണ്ട് കേട്ടോ.
തീർച്ചയായും.
ഞാൻ പറയണതിൽ എന്തേലും ഒരു സത്യസന്ധത നിങ്ങൾക്ക് ഇത്തിരി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല.
അങ്ങനെ ഭാഗ്യക്കുറി നറുക്കെടുപ്പ് മൊത്തത്തിൽ മൂഞ്ചിയ അവസ്ഥയായി. ഇനിയിപ്പോൾ കരഞ്ഞു മെഴുകിയിട്ട് കാര്യമില്ല എന്ന് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ ദിവസമായിരുന്നു കുഞ്ഞാൻ പാണ്ടിക്കാട് ഭാര്യയും ഭാഗ്യക്കുറി സമ്മാനമായ വീടും കാറും ബൈക്കും സമ്മാനമായി നറുക്കെടുപ്പ് വിജയികൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയുമായി രംഗത്തെത്തിയത്. പതിവായി കണ്ടുവരുന്ന ഗിവ് അവേ ആണെന്നാണ് ആദ്യം പലരും വിചാരിച്ചത്. എന്നാൽ നിശ്ചിത തുക ഈടാക്കിയാൽ മാത്രമേ ടിക്കറ്റ് ലഭിക്കൂ. ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. നിരവധി വ്ളോഗേഴ്സും ഇതിനെ പ്രൊമോട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ വിജയിയെ തിരഞ്ഞെടുത്ത വീഡിയോയാണ് ചർച്ച ചെയ്യുന്നത്. കുഞ്ഞാൻ പാണ്ടിക്കാട് നറുക്കെടുത്തതിൽ ചതിയുണ്ട് എന്നാണ് പലരും പറയുന്നത്. വീഡിയോ കണ്ടാൽ അത് തോന്നാനും ഇടയുണ്ട്. ഭാഗ്യക്കുറി തപ്പിയെടുക്കുന്നതായി കാണാം. കൂടാതെ നറുക്കെടുത്ത വിജയി വീടിൻ്റെ ഉടമസ്ഥനും സുഹൃത്തുക്കളുമാണ്. അവരുടെ സുഹൃത്ത് കുഞ്ഞാൻ പാണ്ടിക്കാട്. അതാണിപ്പോൾ സംശയത്തിനും ഇടയായത്. എന്തായാലും വലിയ വിമർശനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞാനെതിരെ നിയമ നടപടിയുമായി പോകുമെന്നും ചിലർ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നറുക്കെടുപ്പ് വീണ്ടും നടത്തേണ്ടി വരും. ഇതിനു മുൻപ് ഇത്തരം തട്ടിപ്പുകൾ പലതവണ നടന്നിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാം തുറന്നാൽ ഗിവ് അവേ മാത്രമാണ് കാണാറുള്ളത്. നിരവധി പേരാണ് ഇത്തരം തട്ടിപ്പുകൾക്ക് ഇരയായി അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് കമൻറ്റുകൾ ഇട്ടത്. എന്തൊക്കെയാണെങ്കിലും കുഞ്ഞാൻ പാണ്ടിക്കാടിനും ഭാര്യയ്ക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നാട്ടുകാരെ കബളിപ്പിച്ച് രക്ഷപ്പെടാമെന്ന് ആരും വിചാരിക്കേണ്ട. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കെന്താണ് തോന്നിയത്? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.